നമസ്കാരം. അടൂർ ezhamkulam ഭഗവതി ക്ഷേത്രത്തിൽ വിശ്വാസത്തിന്റെ വില്ലേത്തൂക്ക വഴിപാട് ആരംഭിച്ചു. ഇന്ന് പുലർച്ചെ തുടങ്ങിയ വഴിപാട് തൂക്കങ്ങൾ വെള്ളിയാഴ്ച രാവിലെയാണ് സമാപിക്കുക. കുട്ടികളെ എടുത്തും അല്ലാതെയുമുള്ള അറുന്നൂറ്റി പതിനാല് വഴിപാട് തൂക്കങ്ങളാണ് ഇക്കുറിയുള്ളത്. ezhamkulam ദേവീക്ഷേത്രത്തിലെ തൂക്ക വഴിപാട് പ്രശസ്തമാണ്. ഭക്തപ്രസാദിനിയായ ഏഴംകുളത്തമ്മയുടെ സന്നിധിയിൽ അഭീഷ്ടസിദ്ധിക്കായി സമർപ്പിക്കുന്ന വഴിപാടാണ് thookkam. മകരഭരണി നാളിൽ കന്നിത്തൂക്കുകാർ വ്രതാനുഷ്ഠാനം ആരംഭിക്കും. മുൻപ് തൂക്കവില്ലിൽ കയറിയിട്ടുള്ളവർക്ക് ശിവരാത്രി മുതലാണ് വ്രതം. തുടർന്നുള്ള എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിലെത്തി ആശാന്റെ വായ്ത്താരിക്കും താളമേളങ്ങൾക്കും അനുസൃതമായി ഇടങ്കൈയിൽ വില്ലും വലങ്കൈയിൽ വാളമ്പും ഏന്തി അന്തരീക്ഷത്തിൽ ചുഴറ്റിയാണ് പയറ്റുമുറകൾ അഭ്യസിക്കുന്നത്. രേവതി നാളിൽ ആനയടവിയെ ക്ഷണിച്ചുകൊണ്ടുവരുന്ന ചടങ്ങിനായി മണ്ണടി കാമ്പിത്താൻ കടവിൽ പോയി കുളിച്ചു തൊഴുത് തിരികെ ക്ഷേത്രത്തിലെത്തി പയറ്റുമുറകൾ അവസാനിപ്പിക്കുന്നു. കാർത്തിക നാളായ ഇന്ന് പുലർച്ചെ ചമയപ്പുരയിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. രാവിലെ നാളികേരം മുറിച്ച് ഊരാൺമ തൂക്കത്തോടെയാണ് വഴിപാട് thookkam ആരംഭിച്ചത്. പട്ടെടുത്ത് അരയിൽ വെള്ളക്കച്ച കെട്ടി നേരിയത് ഞൊറിഞ്ഞുടുത്ത് തലപ്പാവണിഞ്ഞ് മുഖത്ത് അരിമാവ് കൊണ്ട് ചുറ്റി കുത്തിദേവി ദർശനം നടത്തിയ ശേഷം വഴിപാടുകാർ തൂക്കവില്ലിന് മുന്നിൽ എത്തിയതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. മുതുകിൽ ചൂണ്ടക്കൊരുത്ത് താങ്ങുമുണ്ട് ഉപയോഗിച്ചും തൂക്കുകാർ വില്ലേറി. മദ്ദളം, ചേങ്ങില, തപ്പ, ഇലത്താളം എന്നിവയുടെ താളത്തിനൊപ്പം വായ്ത്താരി മുഴക്കി അന്തരീക്ഷത്തിൽ പയറ്റുമുറകൾ കാട്ടി ദേവീസ്തുതികളോടെ കരക്കാർ തൂക്കുവില്ല് വലിച്ച് ക്ഷേത്രത്തിൽ വലം വെച്ചു. ദേവിക്ക് മുന്നിലെത്തി തൊഴുതിറങ്ങിയതോടെ ആദ്യ ചടങ്ങ് കഴിഞ്ഞു. തുടർന്ന് ഒരു തവണ കൂടി തൂക്കക്കാർ നടന്ന് ക്ഷേത്രത്തിന് വലം വെച്ചതോടെ ഒരു വളയും പൂർത്തിയായി. ഇത്തവണ അറുന്നൂറ്റി പതിനാല് തൂക്ക വഴിപാടുകളാണുള്ളത്. ഇതിൽ എൺപത്തിയെട്ടെണ്ണം കുട്ടികളെ എടുത്തുകൊണ്ടുള്ളതാണ്. ഏഴിന് പുലർച്ചെയോടെ തൂക്ക വഴിപാട് സമാപിക്കും. ക്ഷേത്രത്തിൽ രാവിലെ മുതൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.